ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പത്തിരിയാണ് കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല, അധികം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഒരു കപ്പ് മാത്രമേ പൊടി എടുത്തിട്ടുള്ളൂ. ഞാൻ പത്തിരി ഏകദേശം സെറ്റായിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ആദ്യമൊന്നും പരത്താനൊന്നും അറിയില്ലായിരുന്നു, ഇന്ത്യയുടെ ഭൂപടമൊക്കെ ആവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ആയിട്ട് ശരിയായിട്ടോ. പക്ഷേ എന്നാലും ഞാൻ പത്തിരി ഉണ്ടാക്കാറില്ല, ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ പത്തിരി ആദ്യമായിട്ടാണ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എപ്പം ഞാൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകിൽ വെള്ളം കൂടിപ്പോവും, അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും ശരിയാവില്ല. അത് ഞാൻ യൂട്യൂബൊക്കെ നോക്കി കറക്റ്റ് അളവിൽ തന്നെ എടുത്ത് ശരിയാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് പത്തിരി വന്നു. നല്ലിങ്ങനെ ബോൾ പോലെ പൊങ്ങി വന്നിട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ശരിയായി വന്നപ്പോൾ. പത്തിരി ഏകദേശം ഇവിടെ ചുട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പണി കഴിഞ്ഞു. ഇനി അടുത്തത് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഞാൻ ഉള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതല്ലാണ്ട് വെളിച്ചെണ്ണയിൽ ആദ്യം വഴറ്റിയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീരകം, ഉലുവ, എല്ലാ മസാല പൊടികളും കൂടെ ചേർത്തിട്ടത് അത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അടച്ച് വേവിക്കുകയാണ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് എന്ത് വേണമെങ്കിൽ വറവിടാം. പിന്നെ ചെമ്മീൻ പൊരിക്കാനുണ്ട്, അതുപോലെ തന്നെ ചിക്കനും കുറച്ച് പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഏകദേശം കായം തേച്ച് കുറച്ച് സമയം വെക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് രാവിലെ നേരത്തെ എണീറ്റിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇതൊക്കെ ഇക്കയുടെ ഫേവറേറ്റ്സ് ആണ് കേട്ടോ. ഫേവറേറ്റ് ഫുഡാണ് പത്തിരി, അതുപോലെ തന്നെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ചെയ്തത്, ചെമ്മീൻ ഫ്രൈ ചെയ്തത്. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇക്കയുടെ അടുത്തേക്കൊന്ന് പോവുകയാണ് അല്ലയിലോട്ട്. ഇത് ചിക്കൻ കറിയിലോട്ടുള്ളതാണ്. ഇത് ലാസ്റ്റ് നമ്മൾ വറവിടുന്നത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാലും അത് ഓക്കെയാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ ഉള്ളിയൊക്കെ ആയിട്ട് തൂമിച്ചത് കേട്ടോ. അപ്പോൾ പത്തിരി റെഡിയായി, അതുപോലെ തന്നെ ചിക്കനും കറി റെഡിയായി. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ചെമ്മീനും ഫ്രൈ ചെയ്യുന്നത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രത്തിലൊക്കെ ആക്കി കുറേ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി ഒതുക്കി വെച്ചു. ഞാനും ഏകദേശം സെറ്റായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇക്കപ്പോൾ വിളിക്കാൻ വരും. അതിനുശേഷം ഇനി അങ്ങോട്ട് പോവുകയാണ്. ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് ഇനി Alain തിരിച്ച് വരുള്ളൂ. ഇത് പെരുന്നാൾ ദിവസത്തിൽ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴേ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, തിരക്കിലായി പോയി. അങ്ങനെ ഇക്ക വന്നു. ഇക്കയുടെ വാനാണിത്, ഡീസൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ പോകുന്നത്. ഇക്കക്ക് പിന്നെ വീഡിയോ എടുക്കുന്നതൊന്നും കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും പിന്നെ എടുത്തിട്ടില്ല. ഇവിടുന്ന് ദുബായിൽ നിന്ന്, അതായത് ഞാൻ താമസിക്കുന്ന ക്യാമ്പിൽ നിന്ന് 2-2.5 മണിക്കൂറുണ്ട് കേട്ടോ പോകാൻ. ഇത് അൽക്കൂസ് എന്നുള്ളൊരു സ്ഥലമാണ്. പെട്രോളിൻ്റെ ഒരു വലിയ ടാങ്കൊക്കെയാണ് ഇത് കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ഡീസൽ വണ്ടിയിൽ നിറക്കാനുണ്ട്. അതിന് ശേഷം ഇതുമായിട്ടാണ് ഞങ്ങൾക്ക് Alain-ൽ പോകേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ വാനിലൊക്കെ കയറിയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കാറിൽ കയറുന്ന പോലല്ല, നല്ല സ്റ്റേജിലൊക്കെ കയറിയിരിക്കുന്ന ആ ഒരു ഫീലായിരുന്നു, വലിയ വണ്ടി ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇക്കാനെ കാണുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 3-4 ദിവസം എന്ത് ചെയ്യാം, ഈ ക്യാമ്പിൽ നിന്ന് പുറത്ത് പോയിട്ടിവിടെ നിൽക്കുകയാണല്ലോ, അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ നല്ല വെയിലാണ് കേട്ടോ, നട്ടുച്ച സമയത്താണ് പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഉച്ച കഴിയും ഇൻഷാ അല്ലാ. അപ്പോൾ ഏകദേശം ഇതാ അവിടെ എത്താനായിട്ടുണ്ട്. അതവിടെ റൂമിൻ്റെ ഏകദേശം തൊട്ടടുത്തെത്തി. ഇനി ഞങ്ങൾ റൂമിലോട്ട് ഈ ബാഗും സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ശേഷം തിരിച്ച് വീണ്ടും ഇക്കടെ കമ്പനിയിൽ പോകാനുണ്ട്. അവിടെ നിന്നാണ് നോമ്പ് തുറക്കുന്നത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് റൂമിലോട്ട് കയറുകയാണ്. അതുപോലെ തന്നെ ളുഹർ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കണം, ഒന്ന് ഫ്രഷ് ആവണം, അതിനൊക്കെ കൂടെ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ ഇതാണ് റൂം ഗൈസ്. ഇതാകെ എന്താ പറയുക, അലങ്കോലമാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ എനിക്ക് 2 ദിവസത്തെ പണിയുണ്ടാകും ഏകദേശം. അത്രയും അലങ്കോലമാണ്, ക്ലീനാക്കാനും ഒക്കത്തിനുണ്ട്. പിന്നെ കിച്ചണിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് കുക്കിങ്ങിൻ്റെ ഒരു വിഷയം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ പുറത്തുനിന്നാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye, thanks for watching.